Hello, welcome to my routine. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഫുള്ളായിട്ടുള്ള ക്ലീനിങ്ങോ കുക്കിങ്ങോ ഒന്നുമല്ല, ഇന്ന് സ്റ്റഡി ടേബിൾ ഒന്ന് ക്ലീനാക്കി എടുക്കുന്ന ഒരു വീഡിയോസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റഡി ടേബിൾ ഫുള്ളായിട്ടൊന്ന് ക്ലീനാക്കി എടുത്തിട്ട് കുറേ ദിവസമായി. നമ്മൾ ഫ്രണ്ട് ഭാഗവും മുകൾ ഭാഗമൊക്കെ ഒന്നും ഇങ്ങനെ തുടച്ച് പോകുന്നല്ലാണ്ട് മുഴുവനായിട്ടൊന്നും വൃത്തിയാക്കാൻ നിൽക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ബുക്കുകളൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നേരാക്കി എടുക്കണം. കുട്ടികളില്ലാത്ത നേരത്തെ ഉള്ളിട്ട് ഇതിനെ നടക്കാൻ ചെയ്യാനും പറ്റുള്ളൂ. അവരുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെക്കാൻ പറ്റുള്ളൂ, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റി വെക്കൽ നടക്കില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. വലിയതും ചെറിയതൊക്കെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏറ്റവും വലിയ ആളെ സ്റ്റഡി ടേബിളാണ്. ഇതിലധികം എടുത്തു വെക്കാൻ വേണ്ടി ഒന്നുമില്ല. ഇത് രണ്ടാമത്തെ ആൾട്ടോ. ഇത് പിന്നെ തുറന്ന് നോക്കിയാൽ ബോധം കെട്ട് പോകും, അത്രയും സാധനങ്ങളുണ്ട്. ഇത് എവിടുന്ന് തുടങ്ങണം എവിടുന്ന് അവസാനിക്കണമെന്നൊന്നും നമുക്ക് അറിയില്ല. അത്രയും സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഇതൊക്കെ മുട്ടായിട്ട് വെച്ചിട്ടുള്ള ബോക്സുകളൊക്കെ അതൊക്കെ കലയിലും അതിൽ തന്നെ കിടപ്പുണ്ട്. നബിദിനത്തിന് മുട്ടായി കിട്ടിയപ്പോൾ ഓരോ കുപ്പിയിലാക്കിയിട്ട് അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. ഓരോരുത്തർ ഓരോ അങ്ങനെ ഓരോരുത്തർ എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ ഈ ഒരു പേന ഒരു ചാനലിൽ ഗീവ് അവേ ഉണ്ടായപ്പോൾ അവൾ മെസ്സേജ് ഇട്ടപ്പോൾ കിട്ടിയതാട്ടോ. അതിൻ്റെ കൂടെ ഒരു ഡയറി, കീ ചെയിനും കളറും കളർ സെറ്റും അങ്ങനെ എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ ഡൈനിങ് ഹാളിലെ ഫാന് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നേരാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി കൊടുത്തിരിക്കണം. അപ്പോൾ ഈ ഒരു ഫാനായിട്ട് ഇവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇവളെ ഷെൽഫാണ് ക്ലീനാക്കി എടുക്കാൻ കുറച്ച് പ്രയാസമുള്ളത്. ചിലപ്പോൾ ഞാനിത് എനിക്ക് മടിയായിട്ട് ചിലപ്പോൾ നേരാക്കി എടുക്കുകയെന്ന് തന്നെ ഉണ്ടാവില്ല, അങ്ങനെയാണ് ഇട്ട് പോകലാണ്. കാരണം ഏത് ഒഴിവാക്കേണ്ടത് ഏത് ഒഴിവാക്കാത്തതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒഴിവാക്കി കണ്ടിട്ടുണ്ടെങ്കിൽ അത് ചോദിച്ചു വരും, നമ്മൾ ഇടങ്ങറാവും, പിന്നെ എടുത്ത് വെക്കാൻ നിൽക്കേണ്ടി വരും. അങ്ങനെ ദാ ഞാൻ ക്ലീൻ ആക്കൽ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റത്തെ ആളെ സ്റ്റഡി ടേബിളാണ് കേട്ടോ ആദ്യം ക്ലീനാക്കി എടുക്കണത്. അപ്പോൾ അതിൽ കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് ബുക്കുകൾ മാത്രമേ ഉള്ളൂ. അത് അവിടെയും ഇവിടെയായിട്ട് ഇരിക്കണമെന്നുള്ളൂ, ഓർഡർ പ്രകാരം അല്ലാണ്ട് ഇരിക്കണമെന്നുള്ളൂ. അപ്പോൾ അതൊന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ടൈം ടേബിളൊക്കെ ഒട്ടിച്ചതൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് എക്സാമിൻ്റെ ടൈം ടേബിളായിരുന്നു, അത് ഞാൻ ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എക്സാമിൻ്റെ ടൈം ടേബിളിൻ്റെ ആവശ്യമില്ലല്ലോ, അപ്പോൾ അത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഉണങ്ങിയ ടർക്കി വെച്ചാണ് കേട്ടോ ഇത് തുടച്ചെടുക്കുന്നത്. നനച്ചിട്ടില്ല, നനക്കാണ്ട് ഉണങ്ങിയ ടർക്കി വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ്. കാരണം ഈ ഒരു പൊടി മാത്രമേ ഉള്ളൂ, വേറെ കച്ചറകൾ ഒട്ടി പിടിച്ചിരിക്കണമൊന്നുമില്ല. അപ്പോൾ അത് തുടച്ചെടുക്കാനും നല്ല സുഖമാണ് കേട്ടോ. വൃത്തിയാക്കി എടുക്കാനായിട്ട് നല്ല സുഖമാണ്, അവർക്ക് തന്നെ വൃത്തിയാക്കി എടുക്കാനുള്ളൂ ഉള്ളൂ. പിന്നെ ഞാൻ ഇന്നൊന്ന് ഫുള്ളായിട്ട് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിന്നതാണ്. ഈ ഒരു ടേബിളിൽ അധികം കച്ചറ ഇല്ലാത്തതുകൊണ്ട് വൃത്തിയാക്കി എടുക്കാനും എളുപ്പമാണ് കേട്ടോ.
എപ്പോഴും യൂസാക്കണ ബുക്കുകളാണ് കേട്ടോ ഈ ഫ്രണ്ടിൽ ടേബിളായിട്ടുള്ള ഭാഗത്തുള്ളത്. പിന്നെ ഇപ്പം ഞാൻ ഈ വൃത്തിയാക്കി കൊടുക്കണതിൽ കുറച്ച് നോവലും ഡിക്ഷണറികളും സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ ഈ ഒരു ബോക്സിൽ അവളെ കാശും പേന അങ്ങനത്തെ എന്തൊക്കെയോ കുറച്ച് കൂശുമാണ്ടികളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ സെൻറ്ററിലുള്ള ഷെൽഫിൽ ഏറ്റവും ചെറിയ ആളെ കുറച്ച് ബുക്കുകളാണ്. അവർക്ക് രണ്ടാൾക്കും ഓരോ വലിപ്പ് മാത്രമേ ഉള്ളത്. അപ്പോൾ അതിൽ ഡെയിലി യൂസ് ആക്കണ ബുക്കുകൾ വെക്കും. ഇതുപോലെ ഈ വലിയവരെ രണ്ടാളെയും ഷെൽഫിൽ നിന്ന് ഓരോ ഷെൽഫ് അവർക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർ ഉപയോഗിക്കാത്ത ബുക്കുകൾ അതിലാണ് വെക്കാറുള്ളത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും അടിയത്തെ ഷെൽഫിൽ ഈ മൂത്ത ആൾ തന്നെ കുറച്ച് ബുക്കുകളും കൂടെ ഇരിപ്പുണ്ട്. അതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം പൊടിയൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും മുകളിലാണ് വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവർ വൈസുകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പൊടി തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിമൊന്ന് കൊഴിഞ്ഞു പോയിട്ടുള്ള പൂക്കളൊക്കെ അതിന്മേൽ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഗ്ലാസ്സിൽ കുറച്ച് പ്ലാന്റുകളും വെച്ച് കൊടുത്തിട്ടുണ്ട് വെള്ളത്തിൽ. അതിൻ്റെ പ്ലാന്റ് ഇടാനുള്ള ഗ്ലാസ്സൊന്നും വാങ്ങിച്ചിട്ടില്ല, നമ്മൾ സാധാ കുപ്പി ഗ്ലാസ്സിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ജ്യൂസ് കുടിക്കണ ഗ്ലാസ്സിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം മാറ്റി കൊടുത്തിട്ട് അത് അതിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ട് ചെറിയ പീസാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ലോണം വളർന്ന് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലോണം വലിച്ച് കുടിക്കണുണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് വെള്ളമൊക്കെ മാറ്റി കൊടുത്തിട്ട് ഒന്ന് പൊടിയൊക്കെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് അതിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു ഉണങ്ങിയ ഇല അതിൽ പെട്ടിട്ടുണ്ട്, അത് ഒഴിവാക്കി എടുക്കുകയാണ്. അപ്പോൾ ഒരു എനർജി ഫീൽ ചെയ്യുമല്ലോ, ഒരു പച്ചപ്പൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നമ്മൾ ഫ്രഷ്നെസ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ച് കൊടുത്താ കേട്ടോ. അങ്ങനെ അവളെ സ്റ്റഡി ടേബിൾ മുഴുവനായിട്ട് ഇതാ ക്ലീനാക്കി കഴിഞ്ഞു. ലാസ്റ്റ് അടിഭാഗം കൂടെ ഒന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ രണ്ട് പോക്കിരികളെ ടേബിളാണ് കേട്ടോ വൃത്തിയാക്കി എടുക്കണത്. അപ്പോൾ ഇതിൽ എന്താണ് വൃത്തിയാക്കി എടുക്കാനുള്ളത് കാര്യമായിട്ട് ചോദിച്ചാൽ ഒന്നുമില്ല, എന്നാൽ ഉണ്ടേനും ആവശ്യമില്ലാത്ത കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒഴിവാക്കിയാൽ വൈകിട്ട് സ്കൂളിൽ വരുമ്പോൾ അവർക്ക് രണ്ടു പേർക്കും ഇരുന്നൊരു കളിയുണ്ട്. ആ കളിയിൽ ഒരാളത് കണ്ടിട്ട് മറ്റാളത് കണ്ടില്ലെങ്കിൽ ചോദിച്ചു വരും. അപ്പോൾ ഇതിലുള്ളതൊക്കെ ഒന്ന് ആവശ്യമില്ലാത്ത കുറച്ച് പേപ്പറുകളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ബാക്കിയൊക്കെ തട്ടിക്കൂട്ടിയിട്ട് ഞാൻ അതിൽ തന്നെ ഒന്ന് റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കളറും പെൻസിലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടു. പിന്നെ ആഗസ്റ്റ് പതിനഞ്ച് വാങ്ങിയിട്ടുള്ള കുറച്ച് മാല, റിബണ് അങ്ങനത്തെ എല്ലാതുണ്ട്. ഇതിൽ പിന്നെ കുറച്ച് ആൽഫബറ്റ്സോളാണ് കേട്ടോ. അതിൽ സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററൊക്കെ ഉണ്ട്. എല്ലാം കൂട്ടിക്കുഴച്ചിട്ട് അങ്ങനെ ഇട്ട് എടുക്കണേ. രണ്ട് പേർക്കുണ്ട് കേട്ടോ. ഒരാളത് വേറെ എവിടെയോ ആണ്, ഒരാളത് ഇതിലിരിക്കണുണ്ട്. അപ്പോൾ ഇതിനൊരു സ്ലേറ്റും ഉണ്ട്, അതിലിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നതാണ്. അത് എപ്പോഴൊന്നും എടുക്കാറില്ല, എന്നാൽ ഏതെങ്കിലും ഒരാളടുത്ത് കണ്ടാലും മറ്റാൾക്കും ആവശ്യം വരും. അങ്ങനെ എടുത്തു വെക്കണ കേട്ടോ.
പിന്നെ ഇതുപോലെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്തിനാണ് ഈ സ്റ്റഡി ടേബിൾ മേൽ കൊണ്ടുവന്ന് വെക്കണമെന്ന് എനിക്കറിയില്ല. പിന്നെ സ്റ്റഡി ടേബിൾ മേൽ കുറേ ക്ലേ ഒക്കെ ഒട്ടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നനച്ച് തുടച്ചെടുക്കുക വേണ്ടി വരും. ഉണങ്ങിയ ടർക്കി വെച്ചിട്ട് തുടച്ചാലൊന്നും പോരണില്ല. ഇനിയിപ്പോൾ ഏതായാലും മറ്റാളെ ഷെൽഫും കൂടെ ഒന്ന് ക്ലീനാക്കി കൊടുത്തിട്ട് ഒരുമിച്ച് തുടച്ച് പോകാമെന്ന് വിചാരിച്ചു. എന്ത് മേടിക്കുകയാണെങ്കിലും രണ്ടെണ്ണം ആവശ്യമുള്ളതുകൊണ്ട് ഒരുപാട് സാധനമുള്ളതായിട്ട് തോന്നിക്കൂട്ടോ. ഇരട്ട കുട്ടികളാണല്ലോ, അതുകൊണ്ട് എന്ത് മേടിക്കുകയാണെങ്കിലും രണ്ടാൾക്കും ഒരുപോലെ തന്നെ മേടിക്കാൻ നോക്കും. അപ്പോൾ അത് രണ്ടും കൂടെ ഒരുമിച്ച് കാണുമ്പോൾ നമുക്ക് ഒരുപാടുള്ളതായിട്ട് തോന്നിക്കും. പക്ഷേ അവർ രണ്ടു പേർക്കും കൂടെ ഓരോന്ന് വിരിച്ചെടുക്കുമ്പോൾ അതറിയില്ല, ഒരുമിച്ചിരിക്കണ കാണുമ്പോൾ ഒരുപാടായിട്ട് തോന്നിക്കും ചെയ്യും. ഇനിയിപ്പോൾ സ്റ്റഡി ടേബിൾമൊക്കെ ഒരു ഡസ്റ്റ്ബിനും കൂടെ മേടിക്കണം. ഇതിപ്പോൾ വേസ്റ്റുകൾക്ക് അവിടെ അവിടെ ഇട്ട് കൊടുക്കുകയാണ്. ഓരോ ബോക്സിലാക്കിയിട്ട് അവർ തന്നെ ഓരോ ബോക്സ് ഉണ്ടാക്കിയിട്ട് അതിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഡസ്റ്റ്ബിൻ വാങ്ങിച്ച് കൊടുക്കണം. ഒരു ചെറുത് വാങ്ങിക്കാൻ വിചാരിക്കുന്നുണ്ട്, പുറത്ത് പോകുമ്പോൾ വാങ്ങിച്ച് കൊടുക്കണം. ഇനിതാ ഇതിൻ്റെ സൈഡിൽ ചെറിയൊരു ഹോളുണ്ട്. അപ്പോൾ അതിൽ കൂടെ വേസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് പോവേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു തെർമോക്കോളിൻ്റെ പീസ് വെച്ചിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഉരുണ്ട് പോയാലും അടിയിലേക്ക് കൊഴിഞ്ഞു പോകില്ലല്ലോ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പെട്ടാലും ഈ ടേബിൾ നീക്കിയിട്ട് എടുക്കാൻ ഭയങ്കര റിസ്ക്കാണ്. ഞാൻ ഇങ്ങനെ ഒരു തെർമോക്കോളിൻ്റെ പീസ് വെച്ചിട്ട് ആ ഒരു ഇട അടച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ അവരുടെ ടേബിളും തുടക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ലാസ്റ്റ് എന്താ രണ്ടാമത്തെ ആളെ ടേബിൾ നമുക്ക് എത്തിക്കണേ. ഈ ടേബിൾ വൃത്തിയാക്കാൻ കേട്ടോ എനിക്ക് ആ കൺഫ്യൂഷൻ, എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നൊരു യാതൊരു ഇതും കിട്ടണില്ല. എന്നാലും ഞാനിതാ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇതിന് എന്തൊക്കെ ഉണ്ടാവാൻ ചോദിച്ചാൽ ഒരു ഐഡിയ ഇല്ല, അത്രയും സംഭവങ്ങളുണ്ടാവും. ഇരുന്ന് വരക്കും, കുട്ടി വെട്ടിപ്പരത്തും, ആര് പറഞ്ഞാലും എന്ന് പറഞ്ഞാലും കേൾക്കില്ല. അവളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് ചെയ്തുണ്ടാക്കും. ഞാനിത് മുഴുവനായിട്ട് കാണിക്കണില്ല കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് മുഴുവനായിട്ട് കാണിക്കുമ്പോഴേക്കും വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. ഇപ്പോഴേ വീഡിയോ ഒരുപാട് ലെങ്ത് ഉണ്ട്. എന്നാൽ എനിക്ക് കാണിക്കും വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ അവിടെ ഓരോ ഭാഗങ്ങളൊക്കെ കാണിച്ചിരിക്കുകയാണ്. ആളെന്നെ ഉണ്ടാക്കി എടുത്തിട്ടുള്ള കുറേ സ്റ്റിക്കർ ടാപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ ഓൾ ഇതിൽ തന്നെ സ്റ്റഡി ടേബിൾ തന്നെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഷെൽഫിൽ വെക്കണ അവളെ സംഭവങ്ങളൊക്കെ ഓൾ സ്റ്റഡി ടേബിളിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അവൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കേട്ടോ. കുഞ്ഞു കുഞ്ഞു സ്റ്റാറുകൾ ഇങ്ങനെ പൊള്ളായിട്ട് നിൽക്കുന്ന സ്റ്റാറുകൾ യൂട്യൂബിൽ നോക്കിയിട്ട് ഉണ്ടാക്കണത് തന്നെയാണ്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു കുപ്പിയിൽ എന്തൊക്കെ കാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മറ്റേ ബോ ഷെൽഫിലുണ്ട് തോന്നണേ, ഞാൻ കാണിച്ചിക്കണോന്നൊരു ഡൗട്ടുണ്ട്. ഞാൻ വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ ചിലപ്പോൾ കാണാൻ പറ്റും.
പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ടെഡി ബിയറുകളും അവളെ സ്പ്രേ കുപ്പികളും ഒക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ അതൊരു വിധം വൃത്തിയാക്കിയിട്ട് ഞാൻ അത് അടച്ചു വെച്ചിട്ടോ. പിന്നെന്താ അടുത്ത ഷെൽഫ് തുറന്നപ്പോൾ ഒരു കവറിൽ നിറയെ തെർമോക്കോളിൻ്റെ പീസുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണിതെന്നൊന്നും അറിയില്ല, പക്ഷെ നല്ലോണം ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞിതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആൾ രാവിലെ ആറ് മണിക്ക് എണീക്കും കേട്ടോ. ആറ് മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെയുള്ള പണി ഇതാണ്. നിസ്കാരം കഴിഞ്ഞാൽ നേരെ സ്റ്റഡി ടേബിളിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കും. രാത്രിയിൽ എഴുതാത്തത് രാവിലെ എഴുതി ഉണ്ടാക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ടൈമിൽ ഇരുന്നുണ്ടാക്കി വെക്കുന്ന പണികളാണതൊക്കെ. പിന്നെന്താ നബിദിനത്തിന് കിട്ടിയ ബാക്കി ബിസ്ക്കറ്റും മിഠായികളും കൂടെ ഇരിപ്പുണ്ട് ഇതിൽ. കുറേ ഇങ്ങനെ വെട്ടി പരത്തി ഉണ്ടാക്കിയാലും ചിലത് നല്ല സക്സസ് ആയിട്ട് കാണാൻ നല്ല ഭംഗി ഉണ്ടാവാറുണ്ട് കേട്ടോ. ഐഡൻറ്റി കാർഡ് ഇടാൻ മറന്നു പോയിക്കണമെന്ന് ഞാനിത് എന്നും രാവിലെ ഓർമ്മിപ്പിക്കണം, എന്നാലേ ഇട്ട് പോവുള്ളൂ, അല്ലെങ്കിൽ ഇടൂല കേട്ടോ. എന്ത് കിട്ടിയാലും എടുത്ത് വെക്കും കേട്ടോ. ഇതിപ്പോൾ എന്തോ ഒരു ബോക്സിൻ്റെ അടപ്പാണ് തോന്നണേ. അതിൻ്റെ മുകളിൽ my drawing എന്നൊക്കെ എഴുതി വെച്ചിട്ട് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ സൗണ്ടിനെക്കാട്ടിലും കൂടുതൽ എനിക്ക് കോഴിക്കളെയും ആടുകളൊക്കെ സൗണ്ടാവും കേൾക്കണുണ്ടാവുക. ഞാൻ എപ്പോൾ സൗണ്ട് കൊടുക്കാനിരുന്ന അന്നൊക്കെ എന്തെങ്കിലും അലമ്പുണ്ടാവും. ഇതിപ്പോൾ കോഴിക്കളെ നായ നായ എന്തോ ആട്ടാൻ വന്നപ്പോഴുള്ള ഒച്ചപ്പാടാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സ്റ്റാർ വെച്ചിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇതാട്ടോ. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തോ ഒരു ബോക്സിൽ കുറച്ച് പഞ്ഞിയൊക്കെ ഒട്ടിച്ചിട്ട് ഒരു ചന്ദ്രനെയും സ്റ്റാറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. ഉള്ളിൽ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ലൈറ്റൊക്കെ എടുത്തതാ തോന്നുന്നത്. ഇത് പിന്നെ എൻ്റെ മൂത്ത മോള് ചെറുതാവുമ്പോൾ ഒരു ഗൾഫിൽ നിന്ന് പാവ കൊണ്ടുവരുമല്ലോ, അന്നൊക്കെ ഗൾഫിൽ നിന്നൊക്കെ കണ്ടമാനം പാവകളൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നില്ലേ, അപ്പോൾ അതും ഉണ്ടായിരുന്നതാണ്. അത് പാവകളൊക്കെ കിടന്നപ്പോൾ ഈ ഒരു സംഭവം അതുമൊന്ന് പറിച്ചു വെച്ചതാട്ടോ. അത് ഓളെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ അത്ര അൽക്കുലത്ത് സാധനങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. കുറച്ചധികം കളർ പെൻസിലും കളറുകളൊക്കെ ഉണ്ടാവും ഉള്ളടുത്ത്, കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ടാവും, പിന്നെ ബ്ലേഡ്, ഇൻസുലേഷൻ ടേപ്പ്, കത്രിക, ഇത്രയും സംഭവങ്ങളൊക്കെ ഇതിലുണ്ടാവും. പിന്നെ ഇതാ അവളെ എൽ കെ ജിത്തെ ഐഡൻറ്റി കാർഡാട്ടോ. ഇവരെ ഐഡൻറ്റി കാർഡ് ബുക്കുകളൊന്നും ഞാൻ കളയാറില്ല കേട്ടോ. ഓരോ വർഷത്തിലും ഉപയോഗിക്കണത് അങ്ങനെ ഞാൻ എടുത്ത് വെക്കാറുണ്ട്. ഇതിലിപ്പോൾ ഇത് രണ്ടും ഇരിപ്പുണ്ട്. പിന്നെ മുകളിൽ ഷെൽഫിലുണ്ട് കേട്ടോ, രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ട്. ആ എൽ പി യു പി ആയിട്ട് അങ്ങനെ ഇരിക്കണുണ്ട്. ഞാൻ ഒരു അങ്കലവാടിത്തെ ബുക്കുകൾ മുതൽ ഞാൻ പഴയൊരു ഷെൽഫിലാക്കിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ പഴയ വീട്ടിൽ നിന്ന് മാറുമ്പോൾ പഴയ വീട്ടിലത്തെ അൽമാറ ഉണ്ടാവില്ലേ, ആ ഒരു അൽമാറ മുഴുവനായിട്ട് ഇവരെ ബുക്കുകളാട്ടോ. ഇവരെ നാല് പേരെയും ബുക്കുകളാണ്, വേറെ ഒന്നുമില്ല, ഫുള്ള് ബുക്ക്. എനിക്കെന്താണോ ബുക്കുകളൊന്നും കളയാൻ തോന്നാറില്ല. എല്ലാവരും വിൽക്കും എന്നൊക്കെ പറയും, പക്ഷെ ഞാൻ വിൽക്കാറില്ല കേട്ടോ. നോട്ട് ബുക്ക് അടക്കമുണ്ട്. പിന്നെ നോട്ട് ബുക്കൊക്കെ കുറേ അവർ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ച പേജുകൾക്ക് വെട്ടിയിട്ട് ഉപയോഗിക്കാത്ത അങ്ങനെ കുറേ എഴുതാത്ത പേപ്പറുകളുണ്ടാവില്ലേ, അതൊക്കെ എടുത്ത് കൊണ്ടുപോകാറുണ്ട് കേട്ടോ.
ടെക്സ്റ്റ് ബുക്കുകളും അങ്ങനെ ഇരിപ്പുണ്ട് ഓരോന്നും. പിന്നെ ഞാൻ ടെക്സ്റ്റ് ബുക്കുകൾ ഒന്നാമത് ഒഴിവാക്കാത്തത് അങ്ങനെ ഓരോ പാഠത്തിൽ ഓരോ ആക്ടിവിറ്റീസുകൾ ചെയ്യാണ്ടാവില്ല, കുറേ സ്റ്റിക്കറുകൾ ഒട്ടിക്കാനോ പഴയ കാലത്തെ എന്തെങ്കിലുമൊക്കെ ഒട്ടിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് തന്നെ എടുത്ത് ഒട്ടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെക്കുകയാണ്. പിന്നെ അവർക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരികയാണെങ്കിൽ ഒന്ന് മറിച്ച് നോക്കാനെങ്കിലും ഉണ്ടാവണത് നല്ലതല്ലേ. പിന്നെ സ്കൂളത്തെ ബുക്കുകളൊന്നും അങ്ങനെ അധികം ആരും ചോദിക്കൂലല്ലോ. പിന്നെ മദ്രസത്തെ ബുക്കുകളാണ് ഞാൻ ചില ക്ലാസ്സിലത്തെ ബുക്കുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. സ്കൂളത്തെ ബുക്കുകളൊക്കെ മുഴുവനായിട്ടുണ്ട് കേട്ടോ. മദ്രസത്തെ ഉണ്ട്, ഒരു ഒരുപാടുണ്ട്. എൻ്റെ ഫസ്റ്റത്തെ മോളെ എൽ കെ ജിത്തെയും അംഗനവാടിത്തെ ബുക്കുകളും കൂടെ ഇരിപ്പുണ്ട് കേട്ടോ. അവളിപ്പോൾ പ്ലസ് വണ്ണായി. ഇപ്പോഴും അവളുടെ അംഗനവാടിത്തെ ബുക്കുകളൊക്കെ എൻ്റെ അടുത്തുണ്ട്. അമ്മ എന്നൊക്കെ എഴുതിയിട്ടുള്ള ബുക്കുകളില്ലേ, അതൊക്കെ എപ്പോഴും ഉണ്ട് കേട്ടോ. അവൾ കളർ കൊടുത്തിരുന്ന ബുക്കും സംഭവങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്. ഞാനതൊന്നും കളഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ വേറെ ഷെൽഫ് വെക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടാവും. അത്രയും ബുക്കുകൾ ഇരിപ്പുണ്ടായില്ല. ഞാനൊരു ചെറിയ ഷെൽഫ് നോക്കിയിട്ടാണ് അതൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്. അത് മുകളിൽ ഓപ്പൺ ടെറസിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചോട്ടിലാണ് ഇരിപ്പുള്ളത്. ഇനിയിപ്പോൾ അത് ഉള്ളിൽ വെച്ചിട്ട് കാണുമ്പോൾ മറ്റുള്ളവർക്കൊരു ദേഷ്യം വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓപ്പൺ ടെറസിലാണ് വെച്ചിട്ടുള്ളത്. ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് മക്കൾ വന്ന് ഡോർമ മുട്ടുന്ന സൗണ്ടൊക്കെ നിങ്ങൾ കേൾക്കണുണ്ടാവും. കുറേയൊക്കെ ഞാൻ അവർ വരുമ്പോൾ മുണ്ടാണ്ടിരിക്കുകയാണ് സൗണ്ട് കൊടുക്കാതെ. പിന്നെ സമയം പോകണമെങ്ങനെ ആലോചിക്കണോണ്ട് വേഗം കൊടുത്തു പോവുക കേട്ടോ. അപ്പോൾ ദാ ടേബിളൊക്കെ ക്ലീനാക്കി കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ച് പേപ്പറും വേസ്റ്റുകളൊക്കെ ഉള്ളതൊക്കെ അടിച്ചൂരി പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എന്ത് സംഭവം നമ്മൾ വൃത്തിയാക്കി വെക്കുമ്പോഴുള്ള ആ ഒരു ഭംഗി അത് അലങ്കോലായി കിടക്കുമ്പോൾ കാണൂല കേട്ടോ. വൃത്തിയാക്കിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ആ ഒരു ഭാഗം ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അങ്ങനെ എന്താ ഫുള്ളായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലോ. അപ്പോൾ ഇത് എത്ര നേരം ഉണ്ടാവും ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഡെയിലി നമുക്കിത് മുഴുവനായിട്ട് ഇങ്ങനെ ക്ലീനാക്കി എടുക്കാൻ ടൈമും കിട്ടില്ല. അപ്പോൾ അത് ആ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിങ് കൂടെ ചെയ്യണേ. നിങ്ങളെ ലൈക്ക് കൂടുതൽ കിട്ടുമ്പോഴായിട്ട് നമുക്ക് വ്യൂസും കയറുള്ളൂ. അപ്പോൾ വ്യൂസ് കയറുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇങ്ങനെ ഇടാനുള്ളൊരു ടെൻഡൻസി വരും. ഇതിപ്പോൾ നമുക്ക് ലൈക്കും വ്യൂസൊക്കെ കുറഞ്ഞ് പോകുമ്പോൾ നമുക്ക് എന്തോ വീഡിയോ ഇടാനൊരു മടി പോലെ തോന്നിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.